തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ച് വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് നേരെയാക്കാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു. ആര്യനാട് പഞ്ചായത്തിലെ എരുമോട് റോഡ് കുറേ കാലങ്ങളായി തകർന്ന് തരിപ്പണമായി കിടക്കുകയായിരുന്നു. റോഡ് നേരെയാക്കാത്തതിനാൽ വോട്ട് തേടിയെത്തിയവരോട് നാട്ടുകാർ പ്രതിഷേധിച്ചിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ റോഡ് നിർമ്മിക്കാനെന്ന പേരിൽ ഉദ്യോഗസ്ഥർ എത്തുകയും റോഡിനോട് ചേർന്ന് ചാലെടുക്കുകയും ചെയ്തത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ കേവലം വോട്ടിനു വേണ്ടിയാണ് ഈ റോഡ് നന്നാക്കൽ എന്നാരോപിച്ചാണ് പ്രതിഷേധം ഉണ്ടായത്. തുടർന്ന് ജോലികൾ നിർത്തിവെച്ചു.
വെളുപ്പിൽ 5 മണിക്ക് ഇവിടെ കല്ലുകൊണ്ടുവന്നിട്ട് അപ്പോഴാണ് ഞങ്ങൾ കിടന്ന് ഉറങ്ങി കിടക്കുകയായിരുന്നു. അപ്പോഴിവിടെ ഹിറ്റാച്ചി വന്ന് തോണ്ടക്കം തുടങ്ങി. ആളുകൾ ഇറങ്ങുന്ന പിന്നെ അവർ കല്ലിട്ട് മൂടാനും തുടങ്ങി. അങ്ങനെ വന്ന് പ്രതികരിക്കാൻ വന്ന എന്നെ ഹിറ്റാച്ചിക്കാർ എന്നെ ചീത്ത വിളിക്കുകയും ചെയ്ത് വേണ്ട പ്രശ്നമായി. ഈ റോഡ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഈ കോൺക്രീറ്റ് വരെ ഇടിക്കലെന്ന് പറഞ്ഞിട്ട് അവന്മാർ കേൾക്കാതാണ് ഇടിച്ചത് എന്ന് പറഞ്ഞാൽ ഇതിൽ പൈപ്പ് ലൈൻ ഉപയോഗിക്കുകയാണ്. അതെന്ന് പറഞ്ഞാൽ അവരിവിടെ പറഞ്ഞിട്ട് പോലും നാട്ടുകാർ ഇറങ്ങുന്ന മുമ്പേ അവരെ തോന്നിയ ദിവസം ചെയ്തതാണ് ഇവിടെ.
എല്ലാ സ്ഥാനാർത്ഥികളും വന്നപ്പോഴേ ഈ റോഡ് ഇങ്ങനെ ശോചനീയാവസ്ഥയിൽ കിടക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ആണോന്നറിയില്ല പെട്ടെന്ന് ഇത് ചെയ്യാൻ തുടങ്ങിയത്.